Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.
ചേർത്തല നഗരഹൃദയത്തിലെ മുന്തിരിത്തോട്ടം. ചേർത്തല മനോരമ കവലയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തെ തോമസ് കുട്ടിയുടെ വീടിൻ്റെ ടെറസിന് മുകളിൽ നിറയെ മുന്തിരിക്കുല. വേറിട്ട കാഴ്ച കാണാം. തോമസ് കുട്ടി വർഗീസിനും ആൻസമ്മയ്ക്കും രാപ്പാർക്കാൻ മുന്തിരിത്തോട്ടവും. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം ഇരുനില വീടിൻ്റെ ടെറസിൽ മുഴുവൻ മുന്തിരിയും പച്ചക്കറികളും വിളയിപ്പിച്ച സന്തോഷത്തിലാണ് ചേർത്തല നഗരസഭ 30-ാം വാർഡിൽ റോസ് മരിയ വീട്ടിൽ തോമസ് കുട്ടി വർഗീസും ഭാര്യ ആൻസമ്മയും. 5 വർഷം മുമ്പ് തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്ന് കൊണ്ടുവന്ന 2 മുന്തിരി തൈകൾ. വീടിൻ്റെ മുകൾ ഭാഗം മുഴുവൻ മുന്തിരിക്കുലകളാൽ സമ്പന്നം. പ്രത്യേകം GI pipe ഉപയോഗിച്ച് വല പാകിയാണ് മുന്തിരി നട്ടുവളർത്തിയത്. എല്ലുപൊടി, ചാണകം, അടുക്കള മാലിന്യം എന്നിവ ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റ് വളം, ഇതാണ് മുന്തിരി തഴച്ചു വളരാനുള്ള രഹസ്യമെന്ന് ഇവർ പറയുന്നു.
കമ്പോസ്റ്റാണ് നമ്മുടെ ഇവിടെ തന്നെയുള്ള മാലിന്യം കുഴിയിലിട്ട്, മറ്റേ മുനിസിപ്പാലിറ്റിയിലെ ഹോസ് പൈപ്പ് അല്ല, മറ്റേ 2 കുഴി എടുത്തിട്ട് ആ കുഴിയിലെല്ലാം ഇടും. ജീർണിക്കുന്ന എന്തും ഇടാം, കഞ്ഞിവെള്ളമോ അതുപോലെ തന്നെ മീനിൻ്റെ വേസ്റ്റ്, ഇറച്ചിയുടെ വേസ്റ്റ്, ഈവൻ സാധനം പൊതിഞ്ഞുകൊണ്ട് വരുന്ന ന്യൂസ് പേപ്പർ, കരിയില, പിന്നെ അങ്ങനെയുള്ള എല്ലാ പച്ചില എല്ലാ കുഴിയിലിടും. ആ കുഴി നിറഞ്ഞു കഴിയുമ്പോൾ അടുത്ത കുഴിയിലിടും. അപ്പോൾ അടുത്ത കുഴി നിറഞ്ഞു കഴിയുമ്പോൾ ആദ്യത്തെ കുഴിയിലെ നല്ല ഒന്നാന്തരം കമ്പോസ്റ്റായിട്ട് അത് മാറിയിരിക്കും.
അതൊക്കെയാണ് കൂടുതൽ ഇടുന്നത്.
ഇടയ്ക്ക് പിന്നെ കുമ്മായവും ഇച്ചിരി മണ്ണും കൂടെ ഒന്ന് വിതറണം ഇടയ്ക്ക്, ഇത് കമ്പോസ്റ്റായി കിട്ടാനായിട്ട്. അത്രയേ ഉള്ളൂ. നമുക്ക് വേറെ ഒരു വളത്തിന് വേണ്ടി അധികം മുടക്കൊന്നും ചെയ്യുന്നില്ല. പിന്നെ ചാണകപ്പൊടി മേടിച്ചിടും. ഈ കമ്പോസ്റ്റും ഒക്കെയാണ് മെയിനായിട്ടും. പിന്നെ ഇറച്ചി കഴുകുന്ന വെള്ളം അതൊക്കെ ഒഴിക്കുന്നത്.
കഴിഞ്ഞ വർഷം മുതലാണ് കായ്ഫലം ഉണ്ടാകാൻ തുടങ്ങിയത്. വൈകുന്നേരങ്ങളിൽ തോമസ് കുട്ടിയും ആൻസമ്മയും മുന്തിരി ചുവട്ടിലുണ്ടാവും. മീനച്ചൂട് പോലും മാറി നിൽക്കുന്ന നല്ല തണുപ്പ്. രാവിലെയും വൈകിട്ടും പക്ഷികൾ മുന്തിരി കഴിക്കാനെത്തിയാലും ശല്യപ്പെടുത്താറില്ല.
പ്രകൃതിയുടെ അവകാശികളായ ഇവർ കഴിച്ചതിന് ശേഷമുള്ളത് മതി എന്ന തീരുമാനമാണ് ഇരുവർക്കും.
ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അതിൻ്റെ കളർ വെച്ച് തുടങ്ങി. എന്നാലും ഇത് കൂടുതൽ പഴുക്കും തോറും നമുക്ക് കൂടുതൽ കിളികൾ വന്ന് അത് കൊണ്ടുപോകാൻ പതിവ്. നമുക്കതൊരു എന്താ പറയുക, ഒരു ഫ്രൂട്ട്സിൻ്റെ ഉള്ളത് ഉദ്ദേശിച്ചല്ല, നമുക്കത് കാണാനുള്ള ഒരു കൗതുകവും പിന്നെ പക്ഷികൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അവർക്കും അവകാശപ്പെട്ടതാണല്ലോ, അപ്പോൾ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ നമുക്ക് അത്ര താല്പര്യം ഉണ്ടെങ്കിൽ മൂന്നോ നാലോ കൊല്ലം നമ്മളത് പ്ലാസ്റ്റിക് കവറിൽ പ്രൊട്ടക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കത് പഴുത്ത് കിട്ടും. മിക്കവാറും കിളികളാണ് കൂടുതലും കൊണ്ടുപോകുന്നത്.
മുന്തിരി കൂടാതെ പച്ചക്കറികളും ടെറസിൽ വളർത്തുന്നു. ഡ്രാഗൺ ഫ്രൂട്ട്, കോവൽ, പീച്ചിൽ, വെണ്ട, ചേന, ചേമ്പ്, പയർ, കാന്താരി എന്നിവയുമുണ്ട്. എറണാകുളം കലൂർ സെൻറ്റ് അഗസ്റ്റിൻസ് HSSൽ നിന്നും വിരമിച്ച ആൻസമ്മയും ആലുവ കർണാടക ബാങ്ക് മാനേജരായി വിരമിച്ച തോമസ് കുട്ടി വർഗീസും ഇപ്പോൾ മുഴുവൻ സമയവും കൃഷിയിൽ തന്നെ. കൃഷികൾ കൂടാതെ പ്രാവ് വളർത്തലും ഉണ്ട്. തമിഴ്നാട്ടിലെ കുലശേഖരം ദന്തലാശുപത്രിയിൽ ജോലി ചെയ്യുന്ന മകൾ ഡോക്ടർ നീന വീട്ടിൽ വരുമ്പോൾ മാതാപിതാക്കളോടൊപ്പം കൃഷിയിലും സജീവമാകും. ഇനി ആപ്പിളും ഓറഞ്ചും കൂടി കൃഷി ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന് ഇരുവരും പറഞ്ഞു. കൗതുക കാഴ്ച കാണാൻ നിരവധി പേരാണ് ഇങ്ങോട്ട് എത്തുന്നത്. WIN media, Cherthala.